ഈജിപ്തിലെ പിരമിഡുകൾ. ഹായ്, baijuraj ശാസ്ത്രലോകത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ബി ബി സിയിൽ വന്ന ഒരു ന്യൂസുമായി ബന്ധപ്പെട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ഈജിപ്തിലെ പിരമിഡുകൾ ഏകദേശം നാലായിരത്തി അറുന്നൂറ് വർഷം മുന്നെയാണ് പലതും ഉണ്ടാക്കിയിരിക്കുന്നത്. ഇന്ന് ഇത്രയും പുരോഗതി പ്രാപിച്ച ഈ കാലത്ത് പോലും ആ പിരമിഡുകൾ ഒരു അത്ഭുതവും നിഗൂഢതയുമായിട്ട് നിലകൊള്ളുകയാണ്. അതിലേറ്റവും വലിയൊരു നിഗൂഢതയാണ് ഇത്രയും വലിയ കല്ലുകൾ. ചില പിരമിഡുകൾ ഉണ്ടാക്കാൻ ഏകദേശം ഏകദേശം എൺപത് ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള കല്ലുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒറ്റക്കല്ല്. ഇത്രയും വലിയ കല്ലുകൾ അന്ന് വാഹനങ്ങളോ ക്രെയിനുകളോ ഇല്ലാത്ത ആ കാലത്ത് എങ്ങനെയാണ് അവിടെ എത്തിച്ചിട്ടുണ്ടാവുക എന്ന്. ഈജിപ്തിലെ ഈ പിരമിഡ് ഉണ്ടാക്കിയ ഭാഗത്തൊന്നും ഏകദേശം നൂറ് ഇരുന്നൂറ് കിലോമീറ്റർ അടുത്തൊന്നും ഇതുപോലുള്ള കല്ലുകൾ കിട്ടുന്നില്ല. ഈ കല്ലുകൾ കൊണ്ടുവന്നത് വളരെയധികം ദൂരത്ത് നിന്നാണ്. പണ്ടുണ്ടായിരുന്ന ചില കുറിപ്പുകൾ പ്രകാരം ഒരു നദിയിലൂടെയാണ് ഈ കല്ലുകൾ എത്തിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴും നമുക്ക് മനസ്സിലാവാത്തത് ഏത് നദിയിൽ കൂടി എന്നാണ്. കാരണം ഈ പിരമിഡിന് അടുത്തായിട്ടുള്ളത് നൈൽ നദിയാണ്. അതാവട്ടെ അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ ദൂരത്തു കൂടിയാണ് ഈ പിരമിഡിനടുത്തുകൂടി പോകുന്നത്. അപ്പോൾ ഈ നൈൽ നദിയിൽ കൂടി കല്ല് കൊണ്ടുവന്നാൽ പോലും ഈ അഞ്ച് കിലോമീറ്റർ ദൂരം എങ്ങനെയാണ് അവർ ഈ കല്ല് നീക്കിയിട്ടുണ്ടാവുന്നത് എന്നൊരു നിഗൂഢതയായിട്ട് തുടർന്നിരുന്നു. എന്നാൽ ഇപ്പോഴുള്ള കണ്ടെത്തൽ പ്രകാരം ഈ പിരമിഡുകൾക്ക് അടുത്തുകൂടി ഒരു നദി പോയിരുന്നു. ഇപ്പോഴുള്ള നൈൽ നദിയുടെ ഒരു ബ്രാഞ്ച്. പിരമിഡ് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആ നദിയുടെ തെളിവാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. University of North Carolina Wilmington, അവിടുത്തെ റിസർച്ചേഴ്സാണ് പല മാർഗങ്ങളിലൂടെ ഈ നദിയുടെ സാന്നിധ്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജിയോഗ്രാഫിക് സർവേ, ഉപഗ്രഹ mapping, radar mapping, meteorology study, radio carbon dating, ഇങ്ങനെ പല മാർഗങ്ങളിലൂടെയാണ് ഈ നദിയുടെ സാന്നിധ്യം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ നദിയുള്ള ഭാഗത്ത് പല ലെയറുകളായിട്ട് കുഴിച്ചു നോക്കുമ്പോൾ അവിടെ ചെളിയുടെ സാന്നിധ്യവും ജീവജാലങ്ങളുടെ സാന്നിധ്യവും എല്ലാം നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. കല്ലുകൾ എങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നു എന്നുള്ള നിഗൂഢതയുടെ ചുരുളാണ് ഇപ്പോൾ അഴിഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈജിപ്തിലെ പിരമിഡിൻ്റെ ഭാഗത്തേക്കൊന്ന് പോവാം. ഇതാണ് ഈജിപ്റ്റ്. ഇവിടെ ഏറ്റവും വലിയ പിരമിഡുകളായ ഗീസ പിരമിഡുകൾ കാണാം, മൂന്നെണ്ണം. ഇതാണ് ഏറ്റവും വലുത്. അതിനടുത്തുള്ള പട്ടണവും കാണാം ബാക്കിലായിട്ട്. പിരമിഡൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. നമുക്ക് ഇവിടെയുള്ള പിരമിഡുകളെല്ലാം കാണാം. ഈജിപ്റ്റ് പട്ടണം കാണാം. ഈ പിന്ന് ചെയ്ത് കാണുന്നതെല്ലാം പിരമിഡുകളാണ്. മുപ്പത്തൊന്നോളം പിരമിഡുകളുണ്ട്. ഇതിന് വലത് ഭാഗത്തായിട്ട്, അതായത് കിഴക്ക് ഭാഗത്തായിട്ട് നൈൽ നദി പോകുന്നത് കാണാം. ഏകദേശം അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ ദൂരത്തു കൂടിയാണ് ഈ നൈൽ നദി പോകുന്നത് പിരമിഡിൻ്റെ.
ഇവിടെ ഒന്ന് മെഷർമെൻറ്റ് നോക്കാം. ഇത് ഏകദേശം ഒമ്പത് കിലോമീറ്റർ ദൂരമുണ്ട്. ഇതാണെങ്കിൽ അഞ്ച് കിലോമീറ്റർ ദൂരം, ഇതാണെങ്കിൽ നാലര കിലോമീറ്റർ ദൂരം, ഇതാണെങ്കിൽ ഇതും അഞ്ച് കിലോമീറ്റർ ദൂരം. അപ്പോൾ ഇവിടെ നിഗൂഢമായിട്ട് നിലകൊള്ളുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് കിലോമീറ്റർ മുതൽ പത്ത് കിലോമീറ്റർ ദൂരത്തുകൂടി പോകുന്ന ഈ നൈൽ നദിയിൽ നിന്ന് എങ്ങനെയാണ് എൺപത് ടൺ ഭാരമുള്ള കല്ലുകളെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് ഈ അഞ്ച് കിലോമീറ്റർ കൂടുതൽ ദൂരത്തിലേക്ക്. ഇതാണ് നൈൽ നദി. എന്നാൽ ഇപ്പോൾ പുതിയ കണ്ടെത്തൽ പ്രകാരം ഇവിടെ ഈ ലൈനിൽ കൂടിയാണ്, പിരമിഡിൻ്റെ തൊട്ടടുത്തു കൂടിയാണ് പണ്ടുണ്ടായിരുന്ന നൈൽ നദിയുടെ ശാഖ ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ നീളത്തിലൂടെ പോയിക്കൊണ്ടിരുന്നത്. ആ ശാഖയാണ് പിന്നീട് മണലും മറ്റും വന്ന് മൂടിപ്പോയത്. ഇപ്പോഴത് മരുഭൂമിയും കൃഷിഭൂമിയുമൊക്കെയായിട്ടാണ് കാണുന്നത്.
ആ പഴയ നദിക്ക് പിരമിഡിന്റെ പേരുള്ള അർഹാമത്ത് ശാഖ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഏകദേശം അറുപത്തിനാല് കിലോമീറ്റർ നീളമുണ്ടായിരുന്നു ആ നദിക്ക്. അതിന് ഇരുന്നൂറ് മീറ്റർ മുതൽ ഏകദേശം എഴുന്നൂറ് മീറ്റർ വരെ ചില ഭാഗങ്ങളിൽ വീതി ഉണ്ടായിരുന്നു. ആ നദിയാണെങ്കിൽ ഓരോ പിരമിഡിൽ നിന്നും ഏകദേശം അര കിലോമീറ്ററിന് അടുത്തുകൂടിയാണ് ഒഴുകിയിരുന്നത്. ഇതുവരെ നിഗൂഢമായിട്ടിരുന്നൊരു കാര്യമാണ് ഈ കണ്ടെത്തൽ വഴി ചുരുളഴിഞ്ഞിരിക്കുന്നത്. ഇതുപോലെ വിജ്ഞാനപ്രദവും കൗതുകകരവുമായ വാർത്തകൾ സ്ഥിരമായി കാണുവാനായി ശാസ്ത്രലോകം ഫോളോ ചെയ്യുക. തുടർന്നുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി ആ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. ശാസ്ത്രലോകം വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരുവാനുള്ള ഫോൺ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. Thanks for watching. ശാസ്ത്രലോകത്തിന് വേണ്ടി baijuraj.